മൂന്നാം വാരത്തിലും വർക്കിംഗ് ഡേയിൽ തലയെടുപ്പോടെ പ്രേമലു. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നസ്ലിൻ, മമിത ബൈജു തുടങ്ങിയവരെ കേന്ദ്ര കഥാപാത്രമാക്കി ഗിരീഷ് ഡയറക്ട് ചെയ്ത ഏറ്റവും പുതിയ മലയാള ചിത്രമായ പ്രേമലു എന്ന് പറയുന്ന സിനിമയുടെ ഏറ്റവും പുതിയ ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുകയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഫോട്ടോ നമ്മൾ പറയുമ്പോൾ ചിത്രത്തിന് തിങ്കളാഴ്ച വരെ ദിവസം വരെയുള്ള ബോക്സ് ഓഫീസ് കളക്ഷൻ റിപ്പോർട്ടാണ്. അപ്പോൾ വീഡിയോ ഇട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ പുത്തൻ പുതിയ സിനിമാ വിശേഷങ്ങൾ ആദ്യം തന്നെ അറിയാൻ വേണ്ടി ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നസ്ലിൻ, മമിത ബൈജു, മാത്യു തുടങ്ങിയവരൊക്കെ കേന്ദ്ര കഥാപാത്രമാക്കി സൂപ്പർ ശരണ്യ, അതോടൊപ്പം തന്നെ തണ്ണീർമത്തൻ ദിനങ്ങൾ തുടങ്ങിയ ഹിറ്റ് സിനിമകൾ അണിയിച്ചൊരുക്കിയ ഗിരീഷ് ഡയറക്ട് ചെയ്ത ചിത്രമായിരുന്നു പ്രേമലു എന്ന് പറയുന്ന സിനിമ. ഇപ്പോഴത്തെ ചിത്രത്തിന്റെ 17 ദിവസത്തെ world wide box office collection report പുറത്തു വന്നിരിക്കുകയാണ്. വേൾഡ് വൈഡ് ബോക്സ് ഓഫീസിൽ നിന്നും 67 കോടി 80 ലക്ഷം രൂപ കളക്ട് ചെയ്ത ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നിന്നായിട്ട് 17 ദിവസം കൊണ്ട് 35 കോടി 30 ലക്ഷം രൂപ കളക്ട് ചെയ്തിട്ടുണ്ട്. റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നായിട്ട് 5 കോടി 15 ലക്ഷം രൂപ സ്വന്തമാക്കിയ ചിത്രം ഓവർസീസിൽ നിന്നായിട്ട് ഏകദേശം 27 കോടി 35 ലക്ഷം രൂപയാണ് കളക്ട് ചെയ്യുക. ഇതിനോടൊപ്പം ചിത്രത്തിന് total world wide box office collection report പുറത്തു വരുമ്പോൾ 67 കോടി 80 ലക്ഷം രൂപയാണ്. ചിത്രത്തിന് വർക്കിംഗ് ഡേ ആയി ഇന്ന് ചൊവ്വാഴ്ച മികച്ച കളക്ഷൻ തന്നെയാണ് സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുന്നത്. മൂന്നാം വാരത്തിനും വർക്കിംഗ് ഡേ ഏകദേശം 1 കോടിക്ക് മുകളിലാണ് ചിത്രത്തിന്റെ കളക്ഷൻ റിപ്പോർട്ട് പുറത്തു വരുമ്പോൾ നമുക്കറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണെങ്കിലും ചിത്രത്തിന്റെ ഇന്നത്തെ കളക്ഷൻ റിപ്പോർട്ട് കൂടെ പുറത്തു വരുമ്പോൾ ചിത്രം ഒരുപക്ഷെ 70 കോടി മറികടക്കുന്നതാണ് ഇപ്പോൾ അറിയാൻ സാധിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് റെക്കോർഡ് കളക്ഷൻ തന്നെയാണ് ചിത്രം ഓരോ ദിവസവും തകർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്നത്. മമ്മൂക്കയുടെ ഭ്രമയുഗം, അതോടൊപ്പം തന്നെ ലാലേട്ടന്റെ മലൈക്കോട്ടൈ വാലിബൻ തുടങ്ങിയ സിനിമകളുടെ ലൈഫ് ടൈം കളക്ഷനൊക്കെ പ്രേമലു മറികടന്നിട്ടുണ്ട്. ഇനി നേരെ എന്ന് പറയുന്ന സിനിമയുടെ കളക്ഷൻ റെക്കോർഡ് മറികടന്ന് 2024-ലെ ആദ്യത്തെ 100 കോടി ചിത്രമായിട്ട് പ്രേമലു എന്ന് പറയുന്ന സിനിമ മാറുമെന്ന് നമുക്ക് കണ്ടു തന്നെ ഇടണം. അപ്പോൾ പ്രേമലു എന്ന് പറയുന്ന സിനിമ നിങ്ങൾ കണ്ടിട്ടുണ്ടെങ്കിൽ സിനിമയെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം കമന്റ് ബോക്സിൽ പങ്കുവെക്കുക. അപ്പം ഈ സിനിമ 100 കോടി ക്ലബിൽ നിന്ന് ഇടം നേടുമെന്നുള്ള നിങ്ങളുടെ അഭിപ്രായം കൂടി കമന്റ് ബോക്സിൽ പങ്കുവെക്കാൻ മറക്കണ്ട.